ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ എടുക്കുന്നത്. നമ്മുടെ മുന്നേ ഇട്ടേക്കണ വീഡിയോ നല്ല റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നും ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാറുള്ളൊരു കാര്യമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് എന്തായാലും രക്ഷപ്പെടണമല്ലോ. അപ്പോൾ ഞാൻ സ്വപ്നം കണ്ടിരിക്കാൻ ചില ദിവസങ്ങളിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ 1K ആയി 2K ആയി എന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് നമ്മൾ എണീക്കും. അതിനിടയിൽ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 100 വ്യൂസ് പോലെ നമുക്ക് തികച്ച് കിട്ടാറില്ല. അപ്പോൾ ദൈവം അങ്ങനെ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് തോന്നുന്നു. കുറേ നമ്മൾ വിളിക്കുമ്പോൾ ദൈവം നമുക്കതിന് ഉത്തരം തരും കേട്ടോ. അതിപ്പോൾ അനുഭവത്തിൽ വന്നേക്കാണ്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നമുക്ക് ഇന്നലെ ഒരു 1000 പേരോളം നമുക്ക് സബ് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയധികം സന്തോഷത്തോട് കൂടിയിട്ടൊക്കെയാണ് ഞാനിന്ന് നമ്മുടെ വീഡിയോ എടുക്കണത്. ഇന്ന് നമ്മളൊരു അടിപൊളി വൈറ്റമിൻ സി സിറമാണ് പറയാൻ പോണത് കേട്ടോ. അത് ഞാനിവിടെ ചെയ്തു വെച്ച് നമ്മളത് മുഖത്തിട്ട് നോക്കിയതിന് ശേഷമാണ് ഞാൻ പല പാക്കിൻ്റെയും റിസൾട്ട് ഇവിടെ രണ്ടാമത് കാണിച്ചിട്ട് പറയാറുള്ളൂ. എല്ലാ പാക്കും നമുക്ക് എല്ലാവരുടെ മുഖത്തേക്കും സൂട്ടബിൾ ആവില്ല. അപ്പോൾ ഇത് നല്ലൊരു സിറമാണ്. നമ്മൾ പൈസ കൊടുത്തിട്ട് വൈറ്റമിൻ സിയുടെ സിറമൊക്കെ നമ്മൾ പുറത്തുനിന്ന് പൈസ ഉള്ളവരൊക്കെ മേടിച്ചോളൂ. ഇല്ലാത്തവർക്ക് നമുക്ക് ഇപ്പോൾ വീട്ടിൽ സിമ്പിളായിട്ട് എന്താ പറയുക, ഇഷ്ടം പോലെ ചവറ് പോലെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് കിട്ടണ ഒരു സാധനത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ വൈറ്റമിൻ സിയുടെ സിറം ഉണ്ടാക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ നാരങ്ങ ഇതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് തിന്നിട്ട് തൊലി മാത്രമേ നമുക്ക് ഇതിലേക്ക് വേണ്ടൂ കേട്ടോ. പിന്നെ ഈ നാരങ്ങയുടെ അല്ലി വെച്ചിട്ട് രണ്ടേ രണ്ട് അല്ലി വെച്ചിട്ട് നല്ലൊരു ഫേസ് പാക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. അപ്പം അത് ബാക്കിയുള്ളത് നമുക്ക് വയറ്റിലേക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഈ തൊലിയാണ് നമുക്കിതിൻ്റെ ആവശ്യം. അതും ഒരു നാരങ്ങയുടെ തൊലി മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് ഒരാഴ്ചയ്ക്ക് ഒന്നര ആഴ്ചയ്ക്കുള്ള സിറം നമുക്ക് അതിലൂടെ തന്നെ ഉണ്ടാക്കി വയ്ക്കാം കേട്ടോ. അപ്പം നമുക്ക് പുതുവർഷമായിട്ട് ഞാൻ എന്തെങ്കിലും എല്ലാവർക്കും തരണ്ടേ, എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ തരാൻ്റെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഇത് ചാനലൊന്നും മോണിയായിട്ടില്ല. ഇപ്പം അങ്ങോട്ട് കണ്ണ് തുറന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമത്തിലായിരുന്നു ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇരുന്നിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 18 മിനിറ്റിൻ്റെ വീഡിയോ ആയിരുന്നു. ഇവിടെ വീഡിയോ ആക്കി കഴിഞ്ഞപ്പോൾ തന്നെ മോള് ചോദിച്ചു, അമ്മ ഇത് ആര് കാണാനായി 18 മിനിറ്റിലൊക്കെ വീഡിയോ എന്ന് ചോദിച്ചതാണ്. പക്ഷെ എനിക്ക് അപ്പോഴും ടെൻഷനായി. എന്നാലും എല്ലാവരും അത് ഏറ്റെടുത്തത് കൊണ്ട് സന്തോഷമാണ് കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും, അത്രയും സന്തോഷം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് കൂടി. എൻ്റെ മുഖം ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിലേക്ക് പോയി. അവിടെ പിന്നെ നല്ല തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഒരു പാക്ക് ഇടാനൊന്നും പറ്റിയിട്ടില്ല. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇന്നലെ യൂട്യൂബിൽ തന്നെയായിരുന്നു ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ് കയറുമ്പോഴും ഒരാൾ കയറിയാൽ തന്നെ നമുക്ക് ആകെ ടെൻഷനാണ്, അടുത്ത ആൾ വരും, അടുത്ത ആൾ വരുമോ എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു 1000 പേരൊക്കെ കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒത്തിരി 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 സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ മുഖത്ത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഇപ്പോഴും നമ്മുടെ മുഖത്തൊക്കെ നല്ല പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ഇനി ഞങ്ങളിവിടെ ചെയ്ത് വെച്ച് കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ നാരങ്ങേനെ ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരെണ്ണത്തിൻ്റെ തൊലി ചെറുതായി ചെറുതായി പിച്ചിട്ടിട്ട് പൊളിച്ചിട്ടിട്ട് നമ്മൾ റോസ് വാട്ടറിൽ തലേ ദിവസം സോക്ക് ചെയ്ത് വയ്ക്കുക. മനസ്സിലായോ? എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മളത് എടുക്കണത്. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ നമ്മളിത് റോസ് വാട്ടറിൽ ഒരു നനവ് പോലും പാടില്ല, ഈ നാരങ്ങയുടെ തൊലിയുടെ നനവ് മാത്രമേ പാടുള്ളൂ. വെള്ളത്തിലൊന്നും കഴുകൊന്നും വേണ്ട. കഴുകുകയാണെങ്കിൽ തന്നെ അത് ഉണക്കിയിട്ട് വേണം ബാക്കിയുള്ളത് ചെയ്യണമെങ്കിൽ കേട്ടോ. അപ്പോൾ റോസ് വാട്ടറിൽ സോക്ക് ചെയ്ത് വെക്കുക. സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മളത് എടുക്കുക, മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമുക്ക് നമ്മളെ ശുദ്ധമായ വെളിച്ചെണ്ണ ഒറ്റ ടീസ്പൂൺ, നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. പുറത്തുനിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ഞാൻ ഗ്യാരണ്ടി തരില്ല. നമ്മൾ ചെയ്യണേന് നമുക്ക് ഇരട്ടി ദോഷം മുഖത്ത് കിട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ കിട്ടണം. അത് ഒരേ ഒരു ടീസ്പൂണിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മളൊരു നാരങ്ങയുടെ തൊലിക്ക് മാത്രമേ ആക്കണുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴയുടെ ജെല്ല്. അത് മേടിക്കുന്നതുണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഒറിജിനൽ വീട്ടിലുണ്ടെങ്കിൽ അതായാലും മതി. അതും ഒരേ ഒരു ടീസ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ വൈറ്റമിൻ സിയുടെ ഗുളിക. ഇതൊരു രണ്ടെണ്ണം ആവശ്യമുള്ളൂ കേട്ടോ.
വൈറ്റമിൻ സി അല്ല, വൈറ്റമിൻ ഇ.
സോറി, വൈറ്റമിൻ സിയുടെ സിറം നമ്മൾ ഉണ്ടാക്കുന്നത് ആ വൈറ്റമിൻ ഇയുടെ ഗുളികയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. എല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ കറക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടണ ഇതാണ് നമുക്ക് കിട്ടുന്ന സിറം. അപ്പോൾ ഇതിൽ നമ്മൾ ഇവിടെ എല്ലാം തിരിച്ച് കഴിഞ്ഞാൽ മേത്ത് പോകും.
വല്ലാണ്ട് തിരിക്കണ്ട, വല്ലാണ്ട് തിരിക്കണ്ട.
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടണത് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ടേ ഈ ചുണ്ട് വലിയുണ്ടല്ലോ, അപ്പോൾ നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കുക. ഇനി നാക്കോണ്ട് ആക്കാൻ പാടില്ല സത്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി വലിച്ചിൽ കൂടെ ഉള്ളൂ. ഞാൻ അതിന് നമ്മുടെ ചുണ്ട് സംരക്ഷിക്കണതിൻ്റെ വീഡിയോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അത് ഇതിൻ്റെ പിന്നാലെ പിന്നാലൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം മുന്നത്തെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. തലേദിവസം സോക്ക് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസത്തേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ല്, 2 ഏവിയോൺ ഗുളിക ഇട്ടിട്ട് നല്ലപോലെ മിക്സിയിൽ കറക്കുക, അരിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ചെപ്പിലോ കുപ്പിയിലോ ആക്കി വയ്ക്കുക. പിന്നെ നമുക്ക് ഇത് 2 നേരം മുഖത്തിടാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സിംറ്റൻ്റെ ഞാൻ മുന്നൊരു വീഡിയോ പറഞ്ഞിരുന്നല്ലോ.
സ്മിട്ടൻ.
ആ സോറി, ഷോ ഇതിൻ്റെ പേരൊക്കെ നമ്മൾ ഈ ആപ്പുകളൊക്കെ ആദ്യമായിട്ട് കേൾക്കണതാണ്. ഈ പിള്ളേരുകളാണ് ഈ വക ആപ്പുകളൊക്കെ കിടന്ന് കളിക്കണത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയ സിറത്തിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതാകുമ്പോൾ ഇതിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഇതാ ഓരോ തുള്ളി മുഖത്ത് തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് മഞ്ഞ കളറാണ്, പക്ഷെ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കളറേ ഫീൽ ചെയ്യില്ല കേട്ടോ. ഇത് 2 നേരം കാലത്ത് മുഖമൊക്കെ കഴുകിയതിന് ശേഷം ഒരു തുണ്ട് എടുത്തിട്ട് ഇതേപോലെ മുഖത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുഖം നല്ല ക്ലിയർ ആവുകയും ചെയ്യും. നല്ല അടിപൊളി റിസൾട്ടാണ്. നമുക്ക് ശരീരത്തിലേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കണ പോലെ തന്നെ മുഖത്തേക്ക് അത്യാവശ്യം വൈറ്റമിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെയാണ് നമ്മുടെ മുഖം ക്ലിയർ ആയിട്ട് മാറുക. കണ്ടോ, അത് തുടച്ച് കളയുന്ന വേണ്ട, മുഖത്ത് അബ്സർവായിട്ട് തന്നെ പോവും നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഇനി ഇങ്ങനത്തെ ഒരു കുപ്പി ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കണ ഫില്ലർ ഉണ്ടല്ലോ, അതിൽ ഒരു ചെപ്പിലാക്കി വെച്ചിട്ട് ആ ഫില്ലർ കൊണ്ട് എടുത്തിട്ട് ഒരു 2-3 തുള്ളിയുടെ ആവശ്യമുള്ളൂ. ഒരെണ്ണം ഇവിടെ കൊടുക്കുക, ഒരെണ്ണം ഇവിടെ കൊടുക്കുക, ഒരെണ്ണം കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ആയിട്ട് നല്ല പോലെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇതാണ് അടിപൊളി വൈറ്റമിൻ സിറാണ്, നല്ല റിസൾട്ടാണ്. വൈകുന്നേരമൊക്കെ എടുക്കുമ്പോൾ തേച്ചിട്ട് കിടക്കുക. ഇപ്പം ഞാൻ തേച്ചിട്ട് വല്ല ഇതറിയണുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് മുഖത്ത് ഇട്ട് പോയാലും ഒരു പ്രശ്നമില്ലാത്ത കാര്യമുണ്ട്. അപ്പോൾ കാലത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതുപോലൊക്കെ നമ്മൾ ഇപ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് സംരക്ഷിച്ചെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുണ്ടാക്കണ വീഡിയോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സിറം ഉണ്ടാക്കി ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനത് ചെയ്ത് കാണിച്ചു തരാം ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട്. ഇനി വലിയ വീഡിയോ ആയിട്ട് ഞാൻ എടുക്കണില്ല, ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാനത് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.